അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഏകദേശം 10ഓളം ഉസ്താദുമാർ ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ കണ്ടൻറ്റ് തയ്യാറാക്കുന്നത്. ഇതിൽ പ്രത്യേകമായി കേരളത്തിലെ തർക്ക വിഷയങ്ങൾ സുന്നികളും മുജാഹിദുകളുമായി അല്ലെങ്കിൽ ജമാഅത്തുകാരുമായി അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പ്രാസ്ഥാനികമായുള്ള സംഘടനാ ചർച്ചകളൊന്നും ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ വരുന്നത് കേവലം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വചനങ്ങൾ, അവയുടെ അർത്ഥങ്ങൾ, ചരിത്രങ്ങൾ, തഫ്സീറുകളിൽ പറഞ്ഞ സംഭവങ്ങൾ, ഫിഖ്ഹിയായ മസ്അലകൾ, വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങി ഒരു മുസ്ലിമിന് നിത്യജീവിതത്തിൽ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. തർക്ക വിഷയങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഓരോ കാര്യത്തിലും അങ്ങേയറ്റം പരിചയം സിദ്ധിച്ച ഉസ്താദുമാർ നൽകുന്ന കണ്ടന്റുകൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന 5-8 പേര്, പ്രത്യേകിച്ച് ഡിസൈനേഴ്സ് ഉൾപ്പെടെ ആയതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു സാധാരണ നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുന്ന കോമഡികൾ പോലെയോ അതല്ലെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ള കാര്യമായോ കാണരുത്. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ റസൂലിൻ്റെ കാര്യത്തിൽ, മതത്തിൻ്റെ കാര്യത്തിൽ പരിഹസിക്കുകയോ ചിരിക്കുകയോ ചെയ്യുകയല്ല വേണ്ടത്. ഓരോന്നും ഗഹനമായി മനസ്സിലാക്കി നമ്മുടെ ജീവിത വിജയത്തിന് ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളെപ്പോലെ ഞങ്ങളും ധന്യരായി. അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചറിഞ്ഞവർ പഠിക്കാനുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നതാണല്ലോ നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിവുകൾ പഠിക്കാൻ അത് ഉപകരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അള്ളാഹു ഇതൊരു സ്വാലിഹായ ഇബാദത്തായി പരിഗണിക്കുമാറാകട്ടെ. ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മുസ്ലിങ്ങൾ തമ്മിൽ പരസ്പരം പാലിക്കേണ്ട നിരവധി കടമകളുണ്ട്. കണ്ടാൽ സലാം പറയുക, അതുപോലെ രോഗിയായാൽ സന്ദർശിക്കുക. ഈ രോഗസന്ദർശനം എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഇങ്ങനെയാണ്: കിയാമത്ത് നാളിൽ അള്ളാഹു പറയും, മനുഷ്യ, ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ വന്ന് കണ്ടില്ല. മനുഷ്യൻ പറയുന്നു, ലോകരക്ഷിതാവായ നിന്നെ ഞാൻ എങ്ങനെ വന്ന് കാണും?
അത് കേൾക്കുമ്പോൾ അള്ളാഹു പറയും, എൻ്റെ ഇന്ന അടിമ രോഗിയായത് നീ അറിഞ്ഞു, പക്ഷേ നീ ചെന്നില്ല. നീ ചെന്നാൽ അവിടെ നിനക്കെന്നെ കാണാമായിരുന്നു. അതായത് അറ്റമില്ലാത്ത പുണ്യം നീ അവിടെ കാണുമായിരുന്നു. തബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഇങ്ങനെയാണ്: രോഗിയെ കാണുന്നവൻ അള്ളാഹു 75,000 മലക്കുകളുടെ തണൽ നൽകും. അച്ചടക്കത്തിൻ്റെ അധ്യായത്തിൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, 3 കാര്യം ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ഒന്നാമത്തേത് രോഗികളെ സന്ദർശിക്കൽ, 2 മയ്യത്തിനെ അനുഗമിക്കൽ, 3 തുമ്മിയവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവന് യർഹമുക്കല്ലാ എന്ന് പറയുക. അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഇങ്ങനെയാണ്: ഒരാൾ തൻ്റെ മുസ്ലിം സഹോദരൻ്റെ രോഗം സന്ദർശിച്ചാൽ അത് രാവിലെയാണെങ്കിൽ 70,000 മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും വൈകും വരെ. വൈകുന്നേരമാണെങ്കിൽ നേരം പുലരുന്നത് വരെ പ്രാർത്ഥിക്കും. രോഗസന്ദർശനം ആവശ്യമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഭൂരിപക്ഷം പറയുന്നത് അത് വ്യക്തിപരമായ സുന്നത്താണ് എന്നാണ്. എന്നാൽ മാലിക്കി മദ്ഹബുകാരായ മുൻഗാമികൾ പറയുന്നത് അത് സാമൂഹ്യ ബാധ്യത അല്ലെങ്കിൽ ഫർദു കിഫ ആണ് എന്നാണ്. അത് നിർബന്ധമാണെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പരസ്യമായ പാപം ചെയ്യുന്നവൻ്റെ രോഗം കാണാൻ ചെല്ലൽ സുന്നത്തില്ല, കറാഹത്തോ ഹറാമോ ആണ്. കാരണം അയാൾക്ക് സന്തോഷമുണ്ടാക്കിക്കൂടാ, ഹറാമാണത്. കൂടെ ഇരുന്നു കൊണ്ടാണെങ്കിലും പാടില്ല. ബിദ്അത്തുകാരൻ്റെ രോഗം കാണൽ കറാഹത്താണ്. എന്നാൽ മാതൃകായോഗ്യനായ പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം ഹറാമാണത്. കാരണം അത് പാമരന്മാർക്ക് പ്രോത്സാഹനമായി തീരും. ചെന്ന് കാണൽ സുന്നത്തായ രോഗത്തിൻ്റെ നിർവചനം അത് ജുമുഅക്ക് ഒഴിവ് കഴിവായിരിക്കുക എന്നതാണ്. ചെങ്കണ്ണായാലും മതി. അതുമായി പുറത്തിറങ്ങി നടക്കൽ ചളിയിലൂടെ നടക്കുന്നത് പോലെ വിഷമകരമാവുക, ഇതാണ് നിർവചനം. നേരിയ തലവേദനയും പല്ലുവേദനയും ഇതിൽ പെടില്ല. നമ്മുടെ പിൻഗാമികളായ പണ്ഡിതർ പറയുന്നു, വെള്ളിയാഴ്ചയാണ് രോഗിയെ കാണാൻ ഏറ്റവും നല്ല ദിവസം. രോഗത്തിൻ്റെ പുണ്യവും ക്ഷമയുടെ കൂലിയും മറ്റും പറഞ്ഞ് രോഗിയെ ആശ്വസിപ്പിക്കലും സുന്നത്താണ്. അത് ദ്രോഹം ചെയ്യുകയില്ലെങ്കിൽ മാത്രം. അവൻ ഞരങ്ങുന്നത് ശ്രദ്ധിക്കരുത്. അത് കറാഹത്താണെന്ന് പറഞ്ഞവരെ പണ്ഡിതർ വിമർശിച്ചിട്ടുണ്ട്. ഞരങ്ങരുതെന്ന് പറഞ്ഞുകൂടാ, പക്ഷേ ദിക്റ് ചൊല്ലാൻ പ്രോത്സാഹിപ്പിക്കണം. ഞരങ്ങുന്നതിനേക്കാൾ ഉത്തമം ദിക്റ് ചൊല്ലലാണ് എന്ന് പറയണം, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലലാണ് എന്ന് പറയണം. രോഗിയോട് ദുആ ചെയ്യാൻ പറയണം. കാരണം അങ്ങനെ ഒരു ഹദീസുണ്ട്, മലക്കുകളുടെ ദുആക്ക് തുല്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ല രോഗികളെയും സന്ദർശിച്ചാൽ പറയാറുണ്ട്, കുഴപ്പമൊന്നുമില്ല, ശുദ്ധീകരണമാണിതെന്ന്. പാപങ്ങളിൽ നിന്ന് മനുഷ്യനെ രോഗം ശുദ്ധീകരിച്ച് സ്ഫുടം ചെയ്തെടുക്കുന്നു.
മറ്റൊരു പ്രബല ഹദീസിൽ പറയുന്നു, രോഗിയുടെ അടുക്കൽ ചെന്ന് മഹാനായ റബ്ബിനോട്, മഹത്തായ അർശിൻ്റെ നാഥനോട് ഞാനിതാ നിന്റെ രോഗം സുഖമാക്കാനും ആരോഗ്യത്തിനും പ്രാർത്ഥിക്കുന്നുവെന്ന് 7 തവണ പ്രാർത്ഥിച്ചാൽ ആയുസ് തീർന്നിട്ടില്ലെങ്കിൽ ആ രോഗി സുഖപ്പെടും. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നു, സത്യവിശ്വാസിക്ക് വിഷമം, രോഗം, ദുഃഖം എന്നിത്യാദി വല്ലതും ബാധിച്ചാൽ തന്മൂലം അയാളുടെ പാപങ്ങൾ പൊറുക്കും. മുള്ള് കാലിൽ തറച്ചാൽ പോലും ഇതാണ് സ്ഥിതി. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സത്യവിശ്വാസിക്ക് വല്ല രോഗവും വന്ന് സുഖപ്പെട്ടാൽ അത് അയാളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ്. ഭാവിയിൽ അതൊരു പാഠവുമായിരിക്കും. എന്നാൽ കപട വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വല്ല രോഗവും വന്ന് സുഖപ്പെട്ടാൽ ഒട്ടകത്തെ പിടിച്ച് കുറെ കെട്ടിയിട്ട ശേഷം വിട്ടയക്കുന്നത് പോലെയാണ്. എന്തിനാണ് കെട്ടിയതെന്നോ വിട്ടയച്ചതെന്നോ ഒട്ടകത്തിന് അറിയില്ലല്ലോ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, രക്തസാക്ഷികളെ മഹ്ശറയിൽ വിചാരണയ്ക്ക് കൊണ്ടുവരും. പിന്നെ ദാതാവിനെ കൊണ്ടുവന്ന് വിചാരണയ്ക്ക് നിർത്തും. പിന്നെ ആപത്തുകളിൽ അകപ്പെട്ടവനെ കൊണ്ടുവരും. പക്ഷേ വിചാരണയ്ക്കുള്ള ഏടുകൾ ഉണ്ടായിരിക്കില്ല. അവരിൽ പ്രതിഫലം കോരിച്ചൊരിയും. എത്രത്തോളം എന്നാൽ ആരോഗ്യവാന്മാരെല്ലാം അപ്പോൾ കൊതിച്ചു പോകും, തങ്ങളുടെ ശരീരമെല്ലാം കത്രികകൾ കൊണ്ട് വെട്ടി തുണ്ടം തുണ്ടമാക്കിയിരുന്നെങ്കിലെന്ന്. അള്ളാഹുവിൻ്റെ മെച്ചപ്പെട്ട പ്രതിഫലം കണ്ടിട്ടാണിത്. ഒരാൾ 3 നാൾ രോഗിയായാൽ അയാളുടെ ഉമ്മ അയാളെ പ്രസവിച്ച നാളിലേതുപോലെ പാപങ്ങളിൽ നിന്ന് അയാൾ സംശുദ്ധനാകും. ഒരാൾ തനിക്ക് ഒരു നാൾ പിടിപെട്ട പനി മറച്ചു വെച്ചാൽ അയാളെ തൻ്റെ ഉമ്മ പെറ്റ നാളിലെ പോലെ പാപങ്ങളിൽ നിന്ന് അള്ളാഹു സ്ഫുടം ചെയ്തെടുക്കും. അയാൾക്ക് നരകമോചനവും നൽകും. ഇഹത്തിൽ തൻ്റെ പരീക്ഷണത്തെ സഹിച്ചതിന് അള്ളാഹു അയാളോട് സന്തുഷ്ടനാകും. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, തലവേദനയും മുഷിപ്പും സത്യവിശ്വാസിയിൽ ഉഹുദ് മലയോളം പാപമുണ്ടായാലും നീക്കി കടുക മണിയോളം ഇല്ലാതാക്കും. ഖുലായിയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: സത്യവിശ്വാസിക്ക് നരകത്തിൽ നിന്നുള്ള വിഹിതമാണ് പനി. ഒരു രാത്രിയിലെ പനി ഒരു സമ്പൂർണ്ണ കൊല്ലത്തെ പാപം പോക്കിക്കളയും. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, പനി നരകത്തിലെ ഉലകളിലൊന്നാണ്. തണുത്ത ജലം കൊണ്ടത് കെടുത്തുവീൻ. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, ഉദരരോഗത്താൽ മരിച്ചവന് ഖബറിൽ ശിക്ഷയില്ല. വല്ലവനും സാമ്പത്തികമോ ശാരീരികമോ ആയ വല്ല ആപത്തുമുണ്ടായി അയാളത് മൂടിവെച്ചു, ആരോടും പരാതിപ്പെട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് അയാൾക്ക് പുറത്തു കൊടുക്കുക എന്നുള്ളത്.
രോഗിയുടെ പ്രതിഫലം രോഗത്തിനുള്ളതോ ക്ഷമക്കുള്ളതോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് തർക്കമുണ്ട്. പ്രബലപക്ഷം ഇയാൾ ക്ഷമിക്കുമ്പോൾ രോഗത്തിന് പ്രതിഫലം കിട്ടുന്നു എന്നതാണ്, ഇല്ലെങ്കിൽ കിട്ടില്ല എന്നും. ഇതിന് ഹദീസുകൾ നിരവധി തെളിവുണ്ട്. ഇസുദ്ദീൻ റളിയല്ലാഹു അൻഹു പറയുന്നത് ആപത്തുകൾക്ക് പ്രതിഫലമില്ല, കാരണം അതിൽ മനുഷ്യൻ്റെ അധ്വാനമില്ല. ക്ഷമക്കാണ് പ്രതിഫലം, അതിലാണ് മനുഷ്യൻ്റെ അധ്വാനവും പ്രയത്നവും ഉള്ളത്. പക്ഷേ ക്ഷമിച്ചില്ലെങ്കിലും രോഗം കൊണ്ട് പാപമില്ലാതാകും. കാരണം പാപം അള്ളാഹു പൊറുക്കുന്നത് മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ടല്ല, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹു എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും നമ്മെ ശിഫ നൽകുകയും അതുപോലെ തന്നെ നമുക്ക് കാവൽ നൽകുകയും ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.